നന്ദിയില്ലാത്ത ഒരു രാജ്യമാണ് തുർക്കി എന്ന് പറയാം, യാതൊരു സംശയവും വേണ്ട. എന്തുകൊണ്ടാണെന്നല്ലേ, തുർക്കിയുടെ ഏറ്റവും അസന്നിഗ്ധമായ ഒരു ഘട്ടത്തിൽ നമ്മളാണ് അവരെ സഹായിച്ചത്. ഏറ്റവും ബലഹീനമായ അവസ്ഥ, ഒരു ദുരന്തമുഖത്ത് നിന്ന തുർക്കിക്ക് കൈപിടിച്ചുയർത്തിയ ഇന്ത്യയെ ഇന്ന് മറക്കാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടെന്നല്ലേ, ഒരു മതത്തിന്റെ പേരിൽ രൂപപ്പെട്ട സഖ്യമാണ് തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ളത്. ചൈനയ്ക്ക് ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ ഒപ്പം നിൽക്കേണ്ടതെങ്കിൽ തൻ്റെ മതത്തെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് തുർക്കി പാകിസ്ഥാൻ ഒപ്പം നിൽക്കുന്നത്. ഏറ്റവും അപകടകരമായ സഖ്യം. നമുക്കറിയാം ലോകത്തിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് മതത്തിന്റെ പേരിൽ നിൽക്കുന്നത്, ഏതൊക്കെ രാജ്യങ്ങളാണ് അല്ലാതെ ജനാധിപത്യപരമായി നിൽക്കുന്നതെന്ന് അറിയാം. ആ രാജ്യങ്ങളിൽ ചില കൂട്ടായ്മകളുണ്ട്. ഇറാൻ എന്തുകൊണ്ടാണ് പലസ്തീനെ, ഗാസയെ, ഹമാസിനെ പിന്തുണയ്ക്കുന്നതെന്നും നമുക്കറിയാം. എന്തുകൊണ്ടാണ് സിറിയ അവരോടൊപ്പം ചേരുന്നത്, എന്തുകൊണ്ടാണ് ലെബനൻ അവരോടൊപ്പം ചേരുന്നത്, ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ മതം തന്നെയാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ മതത്തിന്റെ കളി ഇത് അവസാനിക്കാത്തിടത്തോളം കാലം ഭീകരത എന്നത് അവസാനിക്കാൻ പോകുന്നില്ല. തുർക്കി നിരന്തരമായി ഇപ്പോൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നുണ്ട്. പാകിസ്ഥാന് വലിയ സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഇപ്പോൾ നമുക്ക് ഇന്ത്യക്ക് നേരെ നടന്ന ആക്രമണത്തിൽ തുർക്കിക്ക് കൃത്യമായ പങ്കുണ്ട്. മുന്നൂറ് മുതൽ നാനൂറ് ഡ്രോണുകളാണ് തുർക്കി പാകിസ്ഥാന് നൽകി അത് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഉപയോഗിച്ചത്. ആ മുന്നൂറ് മുതൽ നാനൂറ് പാ പാകിസ്ഥാൻ അയച്ച ഡ്രോണുകളെ ഇന്ത്യ തകർത്തിട്ടുണ്ട്. അവയുടെ ഫോറൻസിക് പരിശോധന പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഫോറൻസിക് പരിശോധന നടക്കുന്നുവെങ്കിലും പ്രാഥമികമായ ചില കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ കൃത്യമായി മനസ്സിലാകുന്നുണ്ട് ഇത് ആരയച്ച, ആര് നൽകിയ ഡ്രോണാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത് എന്നുള്ളത്. അതിനകത്ത് നമുക്ക് കൃത്യമായി കണ കാണാൻ കഴിയുന്നുണ്ട് അസിഗ അസിസ്ഗാർഡ് എന്ന് പറയുന്ന കമ്പനിയുടെ സോൺഗർ മോഡൽ ഡ്രോണുകളാണ്, ആളില്ലാ ഡ്രോണുകൾ. അതാണ് തുർക്കി പാകിസ്ഥാൻ നൽകിയത്. ഈ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ വലിയ ആക്രമണം നടത്തിയത്. മെയ് രണ്ടിന് ആന്റി സബ്മറൈൻ ഷിപ്പ്, തുർക്കിയുടെ ആന്റി സബ്മറൈൻ ഷിപ്പ് കറാച്ചി തീരത്തെത്തിയിരുന്നു. ഇന്ത്യ അതിനെ കൃത്യമായി നിരീക്ഷിച്ചു. അവർ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഏതാണ്ട് അഞ്ചാം തീയതിയോടുകൂടി ആ ആന്റി സബ്മറൈൻ ഷിപ്പ് കറാച്ചിയിൽ നിന്നും തുർക്കിയിലേക്ക് മടങ്ങി പോവുകയും ചെയ്തു. ഒരു റൊട്ടീൻ എക്സസൈസിന്റെ ഭാഗമായി വന്നതാണ് എന്നാണ് തുർക്കിയുടെ വിശദീകരണം. അതുപോലെ തന്നെ C one thirty Hercules military transport aircraft കറാച്ചിയിൽ land ചെയ്തു. ഇതും തുർക്കിയുടെ എയർക്രാഫ്റ്റ് വിമാനമാണ്, എയർക്രാഫ്റ്റാണ് അത്. അതായത് ഈ പറയുന്ന മിലിറ്ററി ട്രാൻസ്പോർട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന വിമാനമാണ്. ആ വിമാനമാണ് കറാച്ചിയിലെത്തിയത്. എന്തിനു വേണ്ടിയായിരുന്നു, അതിൻ്റെ അകത്ത് ഷിപ്മെന്റിൽ എന്തായിരുന്നു എന്നുള്ളതിനെ പറ്റി കറാച്ചി തുർക്കി വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണം ഇങ്ങനെയാണ്, അതായത് ഇത് മിലിറ്ററി വസ്തുക്കളൊന്നുമല്ല, ഇത് പടക്കോപ്പുകളൊന്നുമല്ല, ഇത് സാധാരണഗതിയിൽ വന്നു പോകുന്ന ഒരു റൊട്ടീൻ ആയിട്ടുള്ള ഒരു എക്സസൈസിന്റെ ഭാഗമായിട്ടുള്ള സന്ദർശനം മാത്രമാണ് എന്ന് ഹെർക്കുലീസിന്റെ വരവിനെ തുർക്കി പറഞ്ഞു. പിന്നെയും അത് അവിടെ കൊണ്ട് തീർന്നില്ല. അന്ന് ആയുധങ്ങളുമായി വന്നതാണ് എന്ന് ഇന്ത്യക്ക് നല്ല സംശയമുണ്ടായിരുന്നു. ഇന്ത്യ അതിനെപ്പറ്റി ആരായുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള, അതായത് ഏപ്രിൽ ഇരുപത്തേഴിനാണ് ഈ ഈ വിമാനം അവിടെ എത്തുന്നത്. അതുപോലെ തന്നെ അവരുടെ ലഫ്റ്റനന്റ് ജനറൽ പാകിസ്ഥാനുമായിട്ട് വലിയൊരു ചർച്ച നടത്തിയിരുന്നു തുർക്കിയുടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇവർ തുർക്കി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ആരായുമ്പോൾ ഇതിനെപ്പറ്റി വിശദീകരി വിശദീകരണം ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല, തങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് തുർക്കി പറയുന്നത്. തുർക്കി ഒരു ഡബിൾ സ്റ്റാൻഡാണ് എടുക്കുന്നത്. നമുക്കറിയാം, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തുർക്കി വലിയ ഭൂചലനം ഉണ്ടാകുന്നത്, വലിയ ആൾനാശമുണ്ടായി, അവർക്ക് വലിയ നഷ്ടമുണ്ടായി. ആ സമയത്ത് ഇന്ത്യയാണ് തുർക്കിയെ സഹായിക്കാനായി അവിടെ എത്തിയത്. ഓപ്പറേഷൻ ദോസ്ത് എന്നാണ് നമ്മളതിനെ പേരിട്ടത്. സുഹൃത്തിനെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ തുർക്കിയുമായി സഹകരിച്ചത്. തുർക്കിക്ക് വേണ്ട സഹായങ്ങളെല്ലാം നൽകി. എൻ ഡി ആർ എഫ് സേനയെ നമ്മൾ അങ്ങോട്ട് അയച്ചു. റെസ്ക്യൂ ഡോഗുകളെ അടക്കം അവിടേക്ക് അയച്ചു. അവർ അവിടെ ചെന്ന് റെസ്ക്യൂ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു. മെഡിക്കൽ ടീമിനെ അയച്ചു, ഫീൽഡ് ഹോസ്പിറ്റൽ അയച്ചു. അതായത് നമ്മളുടെ അറുപത് പാരാ റെജിമെൻറ്റ്, അതായത് ആഗ്രയിലുള്ള അറുപത് പാരായുടെ ഫീൽഡ് ഹോസ്പിറ്റലിനെയാണ് നമ്മൾ അങ്ങോട്ട് അയച്ചത്. തൊണ്ണൂറ്റി ഒൻപത് പേരടങ്ങിയ സംഘമാണ്. ഓർത്തോ സർജന്മാർ, അത്തരത്തിലുള്ള വിദഗ്ധർ, അങ്ങനെ പല വിധത്തിലുള്ള ആൾക്കാരെ നമ്മൾ അങ്ങോട്ട് അയച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു. ജനറൽ സർജിക്കൽ സ്പെഷ്യലിസ്റ്റ് ടീം അടക്കം അതിലുണ്ടായിരുന്നു. അങ്ങനെ വലിയ സഹായമാണ് നമ്മൾ അന്ന് തുർക്കിക്ക് ചെയ്തത്. തുർക്കിയെ ഒരു സുഹൃത്തായി കണ്ടാണ് ഇന്ത്യ സഹായങ്ങളെല്ലാം നൽകിയത്. പക്ഷേ എന്നിട്ടും അത്തരം ഒരു വീഴ്ചയിൽ തുർക്കിയെ സഹായിച്ചിട്ടും തുർക്കി നന്ദിയില്ലായ്മ തന്നെ ഇന്ത്യയോട് പുലർത്തുന്നു. പാകിസ്ഥാനോട് അവർ സഹകരണം പ്രഖ്യാപിക്കുന്നു. അത് എന്ത് സ്നേഹമാണ് പാകിസ്ഥാനോട് തുർക്കിക്കുള്ളത് എന്ന് വെച്ചാൽ ഇതൊറ്റ കാര്യമേ ഉള്ളൂ, തങ്ങളുടെ മതം. പണ്ടും നമുക്കറിയാം ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇന്ത്യയിൽ രൂപപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അന്ന് ഈ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപപ്പെടുന്നതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് തുർക്കിയിലെ ഖലീഫേറ്റിനെ പുനഃസ്ഥാപിക്കുക എന്ന ആവശ്യം മുൻനിർത്തിയായിരുന്നു. അന്നും തുർക്കിയുടെ അത്തരത്തിലുള്ള മതപരമായ താല്പര്യങ്ങളോട് ഇന്ത്യയിലെ ഒരു ജനത, ഇന്ത്യയുടെ ജനത പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു അന്ന്. പക്ഷേ ആ അന്ന് അങ്ങനെ തന്നെ ചരിത്രകാലം മുതൽക്ക് തന്നെ, പൂർവ്വ ചരിത്രം മുതൽ തന്നെ നമുക്ക് തുർക്കിയുമായി വളരെ നല്ല ബന്ധമാണുള്ളത്. പ്രത്യേക ഘട്ടങ്ങളിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ, ആപത് ഘട്ടങ്ങളിൽ സഹായിയായി ഇന്ത്യ എത്തിയിട്ടുമുണ്ടായിരുന്നു തുർക്കിക്ക്. പക്ഷേ തുർക്കി ഇപ്പോൾ ചെയ്യുന്നത് നന്ദികേടാണ്, വളരെ വലിയ നന്ദികേടാണ്. ആ നന്ദികേടിൻ്റെ ഫലമായിട്ടാണ് പാകിസ്ഥാനെ സഹായിക്കുന്നത്, പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകുന്നത്, പാകിസ്ഥാന് സൈനിക പിന്തുണ നൽകുന്നത്, സാമ്പത്തിക സഹായം നൽകുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ തുർക്കി ചെയ്യുന്നത്. ആ ഇസ്ലാമാബാദിൻ്റെ അങ്കാരയ്ക്കിടയ്ക്കുമുള്ള നെക്സസിനെ ഇന്ത്യ വളരെ വലിയ ആശങ്കയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. പക്ഷേ നമുക്കറിയാം, ഇന്ത്യയോട് അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ ശത്രു മനോഭാവത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ കാണിക്കാമെന്നാണെങ്കിൽ അതങ്ങനെ വിലപ്പോവില്ല. ഇന്ത്യ കൃത്യമായി അതിന് മറുപടി കൊടുക്കും. അത് നമുക്കറിയാവുന്ന പോലെ തന്നെ കാനഡയുടെ അനുഭവം എന്തായി എന്നുള്ളതാണ്. ഈ തുർക്കി അത്ര സുരക്ഷിതമായ രാജ്യമൊന്നുമല്ല, അവിടെയും ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. അവിടെ ഭീകരവാദത്തിൻ്റെ വലിയ കേന്ദ്രങ്ങളുണ്ട്. പലപ്പോഴും അവർക്ക് ഈ പറയുന്ന ഇസ്രയേലുമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ഇനിയുള്ള ഘട്ടങ്ങളിൽ ഇന്ത്യ ഈ തുർക്കിയെ പിന്തുണയ്ക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മളെ ആക്രമിക്കാൻ, നമ്മളുടെ നേരെ ബോംബയക്കാൻ, നമ്മുടെ നഗരങ്ങളെ ഇല്ലാതാക്കാൻ തുർക്കി പാകിസ്ഥാൻ ഒപ്പം നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ശത്രുരാജ്യത്തോട് കണക്കാക്കുന്ന രീതിയിലേക്ക് നമുക്ക് ഇനി തുർക്കിയെ കാണേണ്ടി വരും. അങ്ങനെ വന്നാൽ തുർക്കിക്ക് അത് വലിയ ദോഷമുണ്ടാക്കും. ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള വ്യാപാര ബന്ധങ്ങൾ ഇന്ത്യയുമായി ഉണ്ടാകും. ഇന്ത്യയുമായി സഹകരിക്കാതെ ഒരു ലോകരാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അവിടെ ആ ഘട്ടത്തിൽ തുർക്കിക്ക് വലിയ നഷ്ടം ഭാവിയിലുണ്ടാകും ഇന്ത്യയോട് കളിച്ചതിൽ, ഇന്ത്യക്കെതിരെ നിന്നതിൽ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് പഴയ ഇന്ത്യയല്ല. ഇന്ത്യ കൃത്യമായി എല്ലാം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള മുന്നോട്ട് പോക്കിൽ തുർക്കിക്ക് ഇത് ഗുണകരമാകില്ല. ഇത്തരത്തിൽ വീണ്ടും വീണ്ടും പാകിസ്ഥാനെ സഹായിക്കുകയാണെങ്കിൽ അതിനെതിരെ ഇന്ത്യക്ക് ശക്തമായ നിലപാടെടുക്കേണ്ടി വരും. ഇതിൽ ഈ പറയുന്ന ഓപ്പറേഷൻ ദോസ്തിന് ശേഷമൊക്കെ ഇന്ത്യ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല പാകി പാകിസ്ഥാനൊപ്പം നിന്ന് തുർക്കി ഇങ്ങനെ കാണിക്കുമെന്ന്. പക്ഷേ തുർക്കി ആ സ്വഭാവം കാണിച്ചിരിക്കുന്നു, നന്ദികേട് കാണിച്ചിരിക്കുന്നു. ഹെർക്കുലീസും ആന്റി സബ്മറൈൻ ഷിപ്പുമൊക്കെ പാകിസ്ഥാനിലേക്ക് അയച്ച് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ തുർക്കി മറന്നുപോയ കാര്യമുണ്ട്, ഇന്ത്യയാണ് നിങ്ങളുടെ ആപത്ഘട്ടത്തിൽ സഹായിച്ചത് എന്നുള്ളത്. ആ കാര്യം തുർക്കി മറക്കുമ്പോൾ ഇനിയും ഭാവിയിലും നിങ്ങൾക്കുണ്ടാകുന്ന ആപത്തിൽ സഹായിക്കാൻ ഇന്ത്യ എത്തും എന്നുള്ള ഒരു കാര്യം മറന്നു പോകരുത്. പക്ഷേ ആ സഹായങ്ങൾ ഇനി ഉണ്ടാകുമോ എന്നുള്ളത് ഒന്നുകൂടി തുർക്കി ആലോചിക്കേ തുർക്കി ഇന്ത്യക്ക് ആലോചിക്കേണ്ടി വരും, തുർക്കിയെ സഹായിക്കണമോ വേണ്ടേ എന്നുള്ളത്. ഭീകരർക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ, ഭീകരവാദികൾക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ തുർക്കിക്ക് വലിയ വില ഭാവിയിലും കൊടുക്കേണ്ടി വരും. ഇന്ന് നിങ്ങൾ പാലൂട്ടി വളർത്തുന്ന പാകിസ്ഥാൻ നാളെ നിങ്ങളെ തന്നെ തിരിഞ്ഞു കുത്തുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ചൈനയ്ക്കും തുർക്കിക്കും പാകിസ്ഥാൻ ഇനി നൽകാനിരിക്കുന്ന സഹായത്തിന് പ്രത്യുപകാരമായി നൽകാനിരിക്കുന്നത് നിങ്ങളുടെയൊക്കെ നെഞ്ചത്ത് തന്നെ പൊട്ടിക്കാൻ പോകുന്ന ഭീകരവാദത്തിൻ്റെ ബോംബുകളായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് സഹായിക്കുക. ഒരു ദുഷ്ടനെ സഹായിക്കുമ്പോൾ ഓർക്കണം, ദുഷ്ടതയെ അതിൽ നിന്ന് തിരിച്ചു കിട്ടൂ എന്നുള്ളത്. അത് തുർക്കിക്ക് വരും നാളുകളിൽ അറിയാൻ കഴിയുമെന്നുള്ളതാണ് നമുക്കിപ്പോൾ സൂചിപ്പിക്കാൻ കഴിയുന്ന ഏക കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.